മൊറോക്കോ യാത്രയുടെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. ഒരു നല്ല ഗ്യാപ്പിന് ശേഷമാണ് ഈ വീഡിയോ ഇറക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ ബുള്ളറ്റ് യാത്ര, ബുള്ളറ്റ് ട്രെയിനിലുള്ള യാത്രയിലൂടെ ഞങ്ങൾ ടാൻജിയറിലെത്തി. അവിടുത്തെ നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഹെർക്കുലീസ് ഗുഹയുടെ കാഴ്ച. ഹെർക്കുലീസ് ഗുഹ കണ്ടതിന് ശേഷം ഞങ്ങൾ പോയത് ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കാണ്. വലിയൊരു ആവേശമായിരുന്നു അങ്ങോട്ട് പോകുമ്പോൾ. കാരണം ലോകമറിയപ്പെടുന്ന സഞ്ചാരി, നമ്മുടെ നാട്ടിലെ മാസങ്ങൾ കോഴിക്കോട് ചാലിയത്ത് താമസിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ നാട്ടിലാണ് ഞങ്ങളുള്ളത്. ഇനി അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴേ ശരിക്കും അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹം സഞ്ചരിച്ച ഒരു ഭൂപടം, ലോക ഭൂപടം, ലോകത്തിൽ എവിടേക്കാ സഞ്ചരിച്ച അതിൻ്റെ ഒരു ഭൂപടം അവിടെ കാണാൻ സാധിച്ചു. അതിൽ കാലിക്കറ്റ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. മൊറോക്കോ എന്ന രാജ്യത്ത് ഒരു ഭൂപടത്തിൽ കാലിക്കറ്റ് എന്ന് എഴുതിയത് ശരിക്കും ഞങ്ങളെ അതിശയിപ്പിച്ചു. ഏതായാലും നമുക്ക് മൊറോക്കോ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. ഇതാ ഇവിടെ ഹെർക്കുലീസ് ഗുഹയുടെ ബോർഡ് കാണാം. ഇത് ഒരു ചെറിയ ഗുഹയൊന്നുമല്ല. ഗുഹയുടെ ഉള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഈ ഗുഹക്ക് രണ്ട് ദ്വാരങ്ങൾ ഉള്ളതിൽ ഒന്നാണ് ഇത്. വല്ലാത്തൊരു പ്രതീതി. മറ്റൊരു ദ്വാരം അപ്പുറം കടലിന്റെ ഭാഗത്താണ്. പ്യൂണിക് റോമൻ കാലഘട്ടങ്ങളിലെ കൊത്തുപണികളും ലിഖിതങ്ങളും ഉൾപ്പെടെ പുരാതന കലയുടെ അവശിഷ്ടങ്ങളും ഗുഹകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഗുഹയുടെ ഉള്ളിൽ വിശാലമായ ഏരിയ ഉണ്ട്. മൊറോക്കോയ്ക്കും സ്പെയിനിനും ഇടയിലുള്ള ഇരുപത്തിനാല് കിലോമീറ്റർ തുരങ്കത്തിന്റെ ഒരറ്റമാണ് ഈ ഗുഹ എന്നതുൾപ്പെടെ നിരവധി കഥകൾ ഈ ഗുഹയെക്കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ഈ ഗുഹ ജിബ്രാൾട്ടർ കടലിടുക്കിന്റെ പ്രവേശന കവാടത്തെ അടയാളപ്പെടുത്തുന്നു. ഇതാണ് രണ്ടാമത്തെ ദ്വാരം. ഈ ദ്വാരം കടൽ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ആഫ്രിക്കൻ ഭൂപടത്തിന്റെ രൂപത്തിലാണത്രേ. കടലിൽ നിന്നും നോക്കുമ്പോൾ ആഫ്രിക്കയുടെ ആകൃതിയിലുള്ള കടൽ ദ്വാരം സൃഷ്ടിച്ചത് ഫിനീഷ്യന്മാരാണെന്നും അല്ല, പാറയിൽ നിന്നും കല്ലുകൾ വെട്ടിയെടുത്ത പ്രാദേശിക ബെർബർമാരാണ് ഈ ആകൃതി സൃഷ്ടിച്ചത് എന്നും ചരിത്രത്തിൽ നമുക്ക് കാണാം. പ്രകൃതിദത്തമായ പാറക്കൂട്ടങ്ങളുടെ ഒരു പരമ്പരയാണ് ഈ ഹെർക്കുലീസ് ഗുഹകൾ. ഗ്രോട്ടോസ് ഓഫ് ഹെർക്കുലീസ് അല്ലെങ്കിൽ ഗ്രോട്ടോസ് ഓഫ് ടാൻജിയർ എന്നും ഈ ഗുഹകൾ അറിയപ്പെടുന്നു. ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ഇവിടം ആഫ്രിക്കയുടെ വടക്കൻ തീരമാണ്. സ്പെയിനിനെയും മൊറോക്കോയെയും വേർതിരിക്കുന്ന ജിബ്രാൾട്ടർ കടലിടുക്കിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബി സി ആറായിരത്തിൽ ഹെർക്കുലീസ് ഗുഹകളിൽ നവീന ശിലായുഗത്തിലെ ജനങ്ങൾ അധിവസിച്ചിരുന്നു. ഗ്രീക്ക് പുരാണ കഥകളിലെ അതിമാനുഷിക ശക്തിയുള്ള യോദ്ധാവായിരുന്ന ഹെരാക്ലിസിന്റെ റോമൻ പേരാണ് ഹെർക്കുലീസ്. ഫിനീഷ്യന്മാർ, റോമക്കാർ, ബെർബറുകൾ, മൊറോക്കോക്കാർ എന്നിവരുൾപ്പെടെ ചരിത്രത്തിലുടനീളം വിവിധ നാഗരികതകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഗുഹകൾ ഡാൻജിയറിലെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. മൊറോക്കോയുടെ സമ്പന്നമായ ചരിത്രത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയാണ് ഈ ഗുഹകൾ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ ഗുഹകൾ ഔദ്യോഗികമായി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇവ ദേശീയ പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഈ ഗുഹകളിൽ വൈദ്യുതി വിളക്കുകൾ സ്ഥാപിച്ചത്. ഇനി നമ്മൾ പോകുന്നത് ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കാണ്. റോഡിന്റെ രണ്ട് സൈഡിലേക്കും ഒന്ന് നോക്കൂ. ഇവിടെ ഏത് ഭാഗത്തിലൂടെ യാത്ര ചെയ്താലും അതിമനോഹരമാണ്. എത്ര വൃത്തിയിലാണ് ഓരോ സ്ഥലങ്ങളും സംരക്ഷിക്കുന്നത്. ഒരു പേപ്പർ പോലും ഇവിടെയും കാണാനില്ല. ഇത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടൽ. ഇവിടെ സ്പെഷ്യൽ മൊറോക്കൻ ടീ ഉണ്ടാക്കി തരുന്നു. ഭക്ഷണശേഷം നമസ്കരിക്കാൻ ഞങ്ങൾ പള്ളിയിൽ കയറി. ഇവിടുത്തെ പള്ളികളുടെ മിനാരങ്ങൾ സ്ക്വയറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഉൾഭാഗം എത്ര മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ പള്ളികളിൽ നമസ്കാര സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ. നമസ്കാര സമയം പള്ളിയിൽ എത്തിയില്ലെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കയറാൻ സാധിക്കുകയില്ല. പള്ളിയുടെ ആർക്കിടെക്ചർ ഗംഭീരം തന്നെ. ടാഞ്ചിയറിലെ കസ്ബയുടെ കോട്ടയുടെ കമാനമാണിത്. ഇബ്നു ബത്തൂത്തയുടെ അന്ത്യവിശ്രമ സ്ഥലത്തേക്ക് ഈ കോട്ടമതിൽ അല്പം നടന്ന് കയറണം.
ആയിരത്തി മുന്നൂറ്റി നാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഇവിടെ ടാൻജിയറിൽ തന്നെയാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇബ്നു ബത്തൂത്ത ഒരു ഇസ്ലാമിക് നിയമ പണ്ഡിതനായിരുന്നെങ്കിലും ഒരു ലോക സഞ്ചാരിയായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം മൊത്തം ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ യാത്ര ചെയ്തു. ആ കാലത്തെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ വടക്കും പടിഞ്ഞാറും ഭാഗത്തുള്ള രാജ്യങ്ങൾ, കിഴക്കൻ യൂറോപ്പ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ ഉപഭൂഖണ്ഡം, മധ്യേഷ്യ, ദക്ഷിണ പൂർവേഷ്യ, ചൈന തുടങ്ങിയ പ്രദേശങ്ങൾ സഞ്ചരിച്ച അദ്ദേഹം മാർക്കോ പോളോ സഞ്ചരിച്ചതിലും കൂടുതൽ ദൂരം യാത്ര ചെയ്യുകയുണ്ടായി. ഇസ്ലാമിക് മാർക്കോ പോളോ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ആയിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിൽ രചന പൂർത്തിയാക്കിയ റിഹ്ല എന്ന പുസ്തകം ലോകം മുഴുവനും അറിയപ്പെടുന്നതാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അദ്ദേഹം ലോകസഞ്ചാരം നടത്തിയത്. ഡൽഹി സുൽത്താനായ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലത്താണ് അഫ്ഗാനിസ്ഥാനിലെ ബലൂചിസ്ഥാൻ വഴി ഇബ്നു ബത്തൂത്ത ഇന്ത്യയിലെത്തുന്നത്. മുസ്ലിം ലോകത്തെ പുതിയ രാജ്യമായിരുന്ന ഡൽഹിയിൽ തൻ്റെ ഭരണം ദൃഢമാക്കുന്നതിന് പല ഇസ്ലാമിക പണ്ഡിതന്മാരെയും തുഗ്ലക്ക് ഡൽഹിയിലേക്ക് വരുത്തുന്ന കാലമായിരുന്നു അത്. ഇബ്നു ബത്തൂത്തയുടെ പാണ്ഡിത്യത്തെയും ലോകപരിചയത്തെയും മാനിച്ച് അദ്ദേഹത്തിന് തുഗ്ലക്ക് ന്യാ ന്യായാധിപ സ്ഥാനം നൽകി. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ചൈനയിലേക്കുള്ള സ്ഥാനപതിയായി നിയമിതനായ ഇബ്നു ബത്തൂത്ത അവിടേക്കുള്ള യാത്രാ മധ്യേയാണ് കേരളത്തിലെത്തുന്നത്. അന്ന് കോഴിക്കോട്, കൊല്ലം തുറമുഖങ്ങളിൽ നിന്ന് മാത്രമേ ചൈനയിലേക്ക് കപ്പൽ പുറപ്പെട്ടിരുന്നുള്ളൂ. ഏഴിമലയിലും പന്തലാനിയിലും ധർമ്മടവും കോഴിക്കോടും അദ്ദേഹം അന്ന് സന്ദർശിച്ചിരുന്നു. കോഴിക്കോട് സന്ദർശിച്ചപ്പോൾ മൂന്ന് മാസത്തോളം ചാലിയത്താണ് അദ്ദേഹം താമസിച്ചത്. ശേഷം കൊല്ലത്തും താമസിച്ചു. ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപതിൽ തൻ്റെ അറുപത്തഞ്ചാം വയസ്സിലാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. ടാൻജിയറിലെ വിമാനത്താവളത്തിൻ്റെ പേര് ഇബ്നു ബത്തൂത്ത ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ കൊല്ലത്തും കോഴിക്കോട്ടും മാസങ്ങൾ താമസിച്ച ലോകം മുഴുവൻ അറിയപ്പെടുന്ന മാർക്കോ പോളോയേക്കാൾ ലോകയാത്ര നടത്തി ചരിത്രം സൃഷ്ടിച്ച മഹാപണ്ഡിതനായ ലോകസഞ്ചാരിയുടെ സവിധത്തിൽ ഇതാ ഞങ്ങളെത്തിയിരിക്കുന്നു.
ഇവിടെ മക്ബറയുടെ ഭാഗം കൊറോണയ്ക്ക് ശേഷം അപൂർവമായേ തുറക്കാറുള്ളൂ എന്നറിയാൻ സാധിച്ചു. ഈ ഭൂപടത്തിൽ കാലിക്കറ്റ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെ, നമ്മുടെ നാട്ടിൽ നിന്നും എട്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ അകലെ ഇതാ കാലിക്കറ്റ് എന്നടയാളപ്പെടുത്തിയ ഒരു യാത്രാ ഭൂപടം.
മൊറോക്കോ യാത്രയുടെ മൂന്നാം ഭാഗമാണ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും കുറച്ച് ഭാഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കാനുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞാനും ഒരു സംഘവും വീണ്ടും മൊറോക്കോയിലേക്ക് പുറപ്പെടുകയാണ്. മൊറോക്കോ എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ നാട്ടിൽ പല ടൂറുകളും പോകുന്നുണ്ട്. പക്ഷെ മൊറോക്കോയിലേക്ക് യാത്രകൾ നിങ്ങൾക്കറിയാം കൂടുതൽ ആളുകളൊന്നും എത്തിപ്പെടാത്തതാണ്. ആഫ്രിക്കയുടെ അങ്ങേയറ്റത്ത് യൂറോപ്പിനോട് ചാരിക്കിടക്കുന്ന, സ്പെയിനിനോട് ചാരിക്കിടക്കുന്ന സ്ഥലം. പ്രകൃതി സൗന്ദര്യം കൊണ്ട് മനോഹരമായ നല്ല കാഴ്ചകൾ, നിരവധി ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഭൂമി. മൊറോക്കോ പൊതുവെ പാക്കേജുകൾ കുറവാണ്. ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനും ഒരു സംഘവും പുറപ്പെടുന്നു. അതിൽ പങ്കുചേരാവുന്നതാണ്. എപ്പോഴും എത്തിപ്പെടാൻ പോകാത്ത ഒരു സ്ഥലം എന്നതുകൊണ്ട് തന്നെ സാധിക്കുന്നവർക്കൊക്കെ ഈ യാത്രയിൽ പങ്കുചേരാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. പുതിയ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.